നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രഞ്ജിത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രതിഷേധ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോഴിക്കോട്ടെ രഞ്ജിത്തിന്റെ വീട്ടിലേക്കാണ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പീഡനവീരൻ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്ന മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിഷേധം ഉണ്ടാകുന്നത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനായി ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ കലാകാരൻ എന്ന് വിശേഷിപ്പിച്ചയാളാണ് സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നത്. ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗിക ആരോപണത്തെ തുടർന്നാണ് രഞ്ജിത്തിന്റെ രാജി ഉണ്ടായത്. രഞ്ജിത്തിനെതിരെ സർക്കാർ മൃദു സമീപനം നടത്തിയെങ്കിലും വിവിധ കോണിൽ നിന്നുള്ള പ്രതിഷേധം സർക്കാരിനെ വലച്ചിരിക്കുകയാണ്. ലൈംഗിക ആരോപണം നേരിട്ടതിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗത്യന്തരമില്ലാതെ രഞ്ജിത്തും രാജിയിലേക്ക് തന്നെ നീങ്ങിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ വമ്പന്മാരുൾപ്പെടെ പ്രതിക്കൂട്ടിലാവുകയാണ് ചെയ്യുന്നത്. താരസംഘടനയായ അമ്മ റിപ്പോർട്ടിന്മേൽ പ്രതികരിക്കാത്തത് ചർച്ചയായിരുന്നു. പിന്നാലെ സംഘടനയുടെ തലപ്പത്തുള്ളവർ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഭിന്നതകൾക്കിടയിലാണ് സിദ്ദിഖിനെതിരെയും രഞ്ജിത്തിനെതിരെയും ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായത്. അതേസമയം രാജിവെച്ചതിനു ശേഷം രഞ്ജിത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. താനെന്ന വ്യക്തി കാരണം ഇടത് സർക്കാരിന് കളങ്കമേൽക്കരുത് എന്ന് കരുതുന്നുവെന്നും ഇത് കാരണത്താലാണ് രാജിയെന്നും സർക്കാർ നൽകിയ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് തോന്നിയെന്നും അതേപോലെ തന്നെ ഇടതു സർക്കാരിനെ മാധ്യമങ്ങൾ ചെളിവാരി എറിയുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യം തെളിയുമെന്നും അത് വിദൂരമല്ല എന്നും ലോകമറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നടിയുടെ ആരോപണത്തിൽ പലതും നുണയാണ് എന്നും അവർ തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നുവെന്നും രഞ്ജിത്ത് ആരോപിക്കുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായിരുന്നു എന്നാണ് ഡോക്യുമെന്ററി സംവിധായകനായ ജോഷി ജോസഫ് പ്രതികരിച്ചത്. ബംഗാളി നടി ശ്രീലേഖ മിത്ര ആരോപണങ്ങളും ഉന്നയിച്ചതിന് പിന്നാലെയാണ് രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെച്ചത്. ആരോപണത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഇടതംഗങ്ങൾ തന്നെ തിരിഞ്ഞതോടെ സർക്കാരും രഞ്ജിത്തും വെട്ടിലാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജി ഉണ്ടായത്.